യിലും സംബന്ധിച്ചോളം വലിയ നഷ്ടമാണ് സംഭവിച്ചത് ബിജെപി ജെ ജെ പിയുടെ ഏഴ് സീറ്റുകൾ അത് പൂജ്യമായിട്ട് മാറുമ്പോൾ അവിടെ ബി ജെ പിയുടെ തേരോട്ടമാണ് കാണുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് പോകുന്നു कांग्रेस की सरकार बनने जा रही है जो तो ट्रेंड सर चल रहे हैं उसमें बीजेपी कहा जा रहा है कि बनाएंगे। कहीं नहीं बढ़त बनेगी आप देखना नतीजा है कांग्रेस का जो ट्रेंड आ रहा है वहाँ कांग्रेस का ज्यादा बहुमत आ रहा है ये पार्टी फैसला कर रहे हैं कांग्रेस की सरकार बनने जा रही है भाई सर आपको किसी अलायंस की जरूरत पड़ेगी या कांग्रेस अपनी मेजोरिटी लाएगी कह जनाब कितनी बार फिर सर क्रेडिट गोस्ट टू राहुल गांधी एंड भूपेंद्र सिंह हुड्डा जी ओनली क्रेडिट गोस्ट टू पार्टी राहुल गांधी जी मलका खड़गे जी प्रियंका जी ऑल लीडर्स ऑफ द कांग्रेस एंड रियल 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 क्रेडिट गोज टू द पीपल ऑफ पीपल ऑफ हरियाणा हाउ मेनी क्वेश्चन यू सर काफी क्वेश्चनों में क्लोज कंटेस्ट नजर आ रहा है ऐसा एक्सपेक्टेड था क्या नहीं था जहाँ कई कई क्लोज है कहीं कहीं है लेकिन कांग्रेस इज गेटिंग मेजोरिटी നിരാശപകടമാണ് നിരാശപ്രകടമാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വാക്കുകളിൽ മുഖ്യമന്ത്രിയാകുമെന്ന് ഉപിച്ചെടുത്തതെന്നാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡ ഇപ്പോൾ കോൺഗ്രസിന്റെ തോൽവിയെക്കുറിച്ച് പ്രതികരിക്കേണ്ടി വന്നിരിക്കുന്നത് പക്ഷേ കോൺഗ്രസ് സർക്കാരുണ്ടാക്കും ഇതാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വാക്കുകൾ എങ്ങനെ എന്നാണ് ഇനി അറിയുവാനുള്ളത് മുപ്പത്തിനാല് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ലീഡുള്ളത് പക്ഷേ ഹൂഡ ഇപ്പോഴും ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് സർക്കാർ ഉണ്ടാകും ഈ പുറത്തു വരുന്ന ഫലങ്ങൾ അദ്ദേഹം പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല ഇനിയും വോട്ടുകൾ എണ്ണാൻ ബാക്കിയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത് അങ്ങനെ കോൺഗ്രസ് സർക്കാരുണ്ടാക്കുമെന്ന് ഭൂപീന്ദർ സിംഗ് ഹൂഡ പറയുകയാണ് പക്ഷേ അപ്പോഴും മുപ്പത്തി സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ്സിന് ഹരിയാനയിൽ ലീഡുള്ളത് നാൽപ്പത്തി എട്ട് സീറ്റുകളിൽ ഇപ്പോഴും ലീഡ് ചെയ്യുകയാണ് ബി ജെ പി സ്വതന്ത്ര നാല് സീറ്റുകളിലാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് അതിൽ സാവിത്രി ജിൻഡാൽ ഉൾപ്പെടുന്നുണ്ട് ഏതു പക്ഷത്തേക്കും മാറാവുന്ന നാല് പേരുമുണ്ട് അതിൽ ബി ജെ പിയുടെ ബി ജെ പിയിൽ നിന്ന് പിണങ്ങിപ്പോയവരും കോൺഗ്രസിൽ നിന്ന് പിണങ്ങിപ്പോയവരും ആം ആദ്മി